പറയുന്ന കുട്ടികൾക്കൊരു വെയിറ്റ് ലോസ് പ്രോഗ്രാം കൊടുക്കരുത്. സി, ഒരിക്കലും നമ്മളത് അഡ്രസ്സ് ചെയ്യാൻ പാടില്ലാത്തൊരു വിഷയമല്ല, അഡ്രസ്സ് ചെയ്യണം. ഇല്ല, കുട്ടികൾ വെയിറ്റ് കുറയ്ക്കേണ്ടതുണ്ടോ? അത് യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത്, എൻ്റെ അടുത്ത് ആറും പത്തും പന്ത്രണ്ടും വയസ്സുള്ള ഒരുപാട് കുട്ടികളെ കൊണ്ടുവന്നിട്ടൊക്കെ സി ഒരിക്കലും നമ്മളത് അഡ്രസ്സ് ചെയ്യാൻ പാടില്ലാത്തൊരു വിഷയമല്ല, അഡ്രസ്സ് ചെയ്യണം. ചൈൽഡ് ഒബീസിറ്റി എന്ന് പറയുന്നത് ഇന്ന് ഇവിടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഉള്ളൊരു സംഗതി തന്നെയാണ്. പക്ഷേ എങ്ങനെ കുട്ടികൾക്ക് നമ്മൾ ഡയറ്റ് പ്ലാൻ കൊടുക്കും? പലരും പല പാരൻസും അടുത്ത് വന്നിട്ട് പറയുന്നത് കുട്ടികൾക്ക് ഒരു ഡയറ്റ് പ്ലാൻ കൊടുക്കണം, വെയിറ്റ് ലോസ് പ്രോഗ്രാം കൊടുക്കണമെന്നാണ്. പക്ഷേ ഞാൻ പറയുന്നത് കുട്ടികൾക്കൊരു വെയിറ്റ് ലോസ് പ്രോഗ്രാം കൊടുക്കരുത്. അവർക്ക് കൃത്യമായി നല്ല ലൈഫ് സ്റ്റൈൽ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ എൻ്റെ മകൻ എന്നോടൊപ്പം ചിലപ്പോൾ ഒരു പതിനേഴോ പതിനെട്ടോ വയസ്സ് വരെയൊക്കെ ഞാൻ എന്ത് വീട്ടിൽ കൊടുക്കുന്നോ അത് കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാളായിരിക്കാം. അത് കഴിഞ്ഞ് അവർക്ക് ഇഷ്ടമുള്ള സാധനം അവർ ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് കഴിക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ കുട്ടികൾ നമ്മളോടൊപ്പം ഉള്ള സമയത്ത് അവർക്ക് എന്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് പാരൻസാണ്. അപ്പോൾ ഒരു ഡയറ്റ് പ്ലാൻ കൊടുക്കണമെങ്കിൽ ആദ്യം പാരൻസിന് ഡയറ്റ് പ്ലാൻ കറക്റ്റ് ആയിരിക്കണം. പാരൻസ് എന്ത് കഴിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഒരു കുട്ടിയുടെ ലൈഫ് സ്റ്റൈൽ ഇരിക്കുന്നത്. അപ്പോൾ വേറെ കുട്ടിയെ കൊണ്ടുവന്നിട്ട് പലരും പറയാറുണ്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ വെയിറ്റ് കുറയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡയറ്റ് പ്ലാൻ. സി, കുട്ടികളെ ഹെൽത്തി ആയിരിക്കണം. അവർ എണ്ണപ്പലഹാരങ്ങൾ, കടപലഹാരങ്ങൾ, അതുപോലെ തന്നെ ജങ്ക് ഫുഡ്സൊക്കെ കഴിക്കുന്നിടത്ത് ഒരു പാരൻറ്റിന് എന്ത് ചെയ്യാൻ പറ്റും? പലപ്പോഴും കുട്ടികൾക്ക് നോ എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും അതിൽ ഓക്കെ ആവില്ല. അപ്പോൾ അവർക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റണം. വല്ലപ്പോഴും അവർക്കൊരു ചീറ്റ് മീൽസ് കൊടുത്താൽ കുഴപ്പമില്ല, പക്ഷേ അത് കൺട്രോൾ ചെയ്ത് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കണം എന്നുള്ളതാണ്.